കുറേ പേര് ഇവിടെ പറഞ്ഞുണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഇവർ തമ്മിൽ ലസ്റ്റാണ്, അതാണ്, ഇതാണ്, മറ്റതാണ്. സി, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സാധനമേ ഇല്ല. ഞങ്ങൾ തമ്മിൽ, ഇപ്പം ഞാനും അവൻ ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് പറയുമ്പോൾ ഈ കയ്യിൽ പിടിക്കുന്നതോ ഈ പറയുന്ന കണക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഹഗ് ചെയ്യുന്നതൊന്നുമല്ല. ഇതൊക്കെ നോർമലി ഞാനിവിടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ ഈ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കടിച്ച് കടിച്ചിരിക്കുന്ന പരിപാടിയൊക്കെ കൊണ്ട് എനിക്ക് ഈ സ്നേഹം കൂടുമ്പോൾ ഞാൻ പിടിച്ച് കടിക്കുകയൊക്കെ ചെയ്യും. ഈ പറയുന്ന കാര്യം ഞാൻ റസ്മിൻ്റെ അടുത്തും ചെയ്യാറുണ്ട്. ഈ പറയുന്ന സാധനം ഞാൻ റസ്മിൻ്റെ അടുത്ത്, എനിക്ക് തോന്നുന്നു ശ്രീതുവിൻ്റെ അടുത്തൊന്നും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജാസ്മിനെയും ഗബ്രിയും കുറിച്ചിട്ടാണ്. അതായത് എൻ്റെ ചാനലിൽ സ്ഥിരം വന്നിട്ട് ഒരാൾ കമൻറ്റ് ഇടും കേട്ടോ. തസ്നീം അവരുടെ പേരെന്ന് പറയുന്നത് തസ്നീം തസ്നി തസ്നീം തസ്നി എന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വീഡിയോയിലിട്ട് എപ്പോഴും ഇവർ വന്നിട്ട് എനിക്കിട്ട് എന്തിനാണ് ജാസ്മിൻ്റെ കുറ്റം ഇങ്ങനെ പറയുന്നത്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇവർ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടുവേ. അപ്പോൾ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുണ്ട്. അതായത് അവർ കൊല്ലത്ത് ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഓൾറെഡി കണ്ടതായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചേച്ചി, അതായത് ഈ തസ്നീം തസ്നി എന്ന് പറയുന്ന ആ ഒരു കുട്ടി വന്നിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, അസൂയക്കാരത്തി പോയി അതിനൊന്ന് നോക്കി കുറ്റം കുറവുകളും പറയോ, അല്ലെങ്കിൽ തനിക്ക് ഉറക്കം വരൂലല്ലോ എന്ന്. അതായത് ഈ ആള് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുവാണ് കേട്ടോ. അതായത് വേറൊന്നുമല്ല, ജാസ്മിനും ഗബ്രിയും കൂടെ നമ്മുടെ കൊല്ലത്ത് ഒരു ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് തിങ്കളാഴ്ച, അതായത് ജൂലൈ 15-ാം തീയതി രാവിലെ 10:30 വരുന്നുണ്ട്. അപ്പൊ അത് ഓൾറെഡി അവർ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ കഴിഞ്ഞ ദിവസം സ്റ്റോറി ആയിട്ട് അതിൻ്റെ ഒരു പിക്ചർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ അതിൻ്റെ ഒരു വീഡിയോയും ഇന്ന് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഇൻസ്റ്റാ പേജിൽ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കണ്ട്, അതൊക്കെ നമ്മൾ നേരത്തെ അതിൻ്റെ വീഡിയോ ഇട്ടതാണ്. പക്ഷെ ഈ പുള്ളിക്കാരത്തി, അതായത് ഈ തസ്നീം തസ്നി എന്ന് പറയുന്ന അവര്, ഞാൻ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വീഡിയോ ഇപ്പൊ കുറച്ചായിട്ട് അവരുടെ വീഡിയോസ് എന്തെങ്കിലും റിയാക്ട് ചെയ്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരി വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് നെഗറ്റീവ് പറയും. അതായത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വന്നിട്ട് ഭയങ്കരമായിട്ട് കുറ്റം പറയുകയാണ്. അല്ലെ എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ ചാനലിൽ എന്ത് വീഡിയോ ഇടണം അല്ലെ എന്ത് വീഡിയോ ഇടണ്ട എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ കമന്റ് ഇടുന്ന ആ ഒരു പുള്ളിക്കാരത്തിക്ക് നിങ്ങൾക്ക് ജാസ്മിനെയും ഗബ്രിയെയും പോസിറ്റീവ് വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങളത് ഇട്ടോളൂ. എൻ്റെ ചാനലിൽ എന്ത് വീഡിയോ ഇടണം ഇടണ്ട എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ നിങ്ങളല്ല കേട്ടോ. അപ്പൊ ഞാൻ എപ്പോ അവരുടെ വീഡിയോ, അതായത് പ്രത്യേകിച്ച് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വീഡിയോ ഇട്ടാ ഒട്ടനെ ഇവർ വരും. ഇവർ വന്നിട്ട് എന്നെ നെഗറ്റീവ് എന്തെങ്കിലും പറയും. എനിക്കതൊന്നും പ്രശ്നമില്ല, കാരണം ഞാൻ നിങ്ങളെ ചെലവിലല്ലല്ലോ കഴിയുന്നത്. ഞാൻ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ ചെലവിലാണ് കഴിയുന്നത്, അല്ലാതെ നിങ്ങളുടെ ചെലവിലല്ല ഞാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ വാക്ക് കേൾക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ ഇപ്പൊ വന്ന് എൻ്റെ അടുത്ത് അയ്യോ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പുതിയ വീഡിയോ കണ്ടില്ലേ, അതിന് കുറ്റവും കുറവൊന്നും പറയുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു അന്നാ പിന്നെ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ട് തന്നെ കാര്യമൊന്ന് ഓർത്തു. അപ്പൊ എന്തായാലും നമ്മുടെ ജാസ്മിനും ഗബ്രിയും അടുത്തത് ഒരുമിച്ച് എത്താണ് കൊല്ലത്ത്.
അപ്പൊ കൊല്ലത്ത്, അതായത് പാലക്കാട്, ഇതിനു മുന്നേ കഴിഞ്ഞ ഞായറാഴ്ച പാലക്കാട് ഒരു ഷോപ്പ് ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിരുന്നു, കുറച്ച് മീഡിയക്കാരും പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിരുന്നു. അങ്ങനെ രണ്ടുപേരും രണ്ട് ഇണക്കുരുവികളെ പോലെ വന്നു, ഇനാഗ്രേഷനൊക്കെ നടത്തി വളരെ ഗംഭീരമായിട്ട് പോയി. അപ്പൊ അതുപോലെ തന്നെ അത് കണ്ടപ്പോ അടുത്തൊരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ ഇവർക്ക് കിട്ടി കേട്ടോ. അപ്പൊ അങ്ങനെ അവര് വീണ്ടും എത്തുകയാണ്. അപ്പൊ നമുക്ക് കണ്ടറിയാം കൊല്ലത്ത് ഇവരെ കാണാനായിട്ട് എന്തോരം ആൾക്കാരെത്തും, എന്തൊക്കെയാണ് അവിടുത്തെ ആ ഒരു സംഭവങ്ങളെന്നൊക്കെ. അതായത് ജാസ്മിനെയും ഗബ്രിയെയും ജനങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് കണ്ടറിയണം. അതായത് ജാസ്മിന്റെ സ്വന്തം നാടാണല്ലോ കൊല്ലം, അപ്പൊ അവിടെയാണല്ലോ അടുത്ത ഇനാഗ്രേഷൻ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും അതൊന്ന് കാണണം. എന്തായാലും അത് മീഡിയക്കാരൊക്കെ അതിന്റെ ലൈവും അല്ലെങ്കിൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അന്ന് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയയിലൊക്കെ വരും. അപ്പൊ എന്തായാലും നമുക്കതൊന്ന് കാണണം. പാലക്കാട് കിട്ടിയ അതേ സ്വീകരണം കൊല്ലത്തും കിട്ടുമോ, അതോ അതിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ ഇവരെ കാണാൻ എത്തുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് കണ്ടു തന്നെ അറിയണം. അപ്പൊ എന്തായാലും നല്ല കാര്യം, രണ്ടുപേർക്കും പുതിയ പുതിയ നല്ല നല്ല അവസരങ്ങളൊക്കെ കിട്ടട്ടെ. കാരണം അവർക്ക് എന്താ പറയാ, ബിഗ് ബോസിനകത്ത് കുറെ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. അതൊക്കെ അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ എന്തായാലും പുറത്തിറങ്ങിയതിന് ശേഷം രണ്ടുപേരും നല്ല കട്ടയ്ക്ക് ചങ്കുകളായിട്ട് കൂടെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയിപ്പോ അവർ ആ കൊല്ലത്ത് വരുന്ന ആ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻ എങ്ങനെയൊക്കെയാണ്, ആ ഒരു ഫംഗ്ഷന് ഇവരെ കാണാനായിട്ട് എന്തോരം ആൾക്കാരൊക്കെ എത്തും, എന്താണ് അവിടുത്തെ പുതിയ വിശേഷങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കട്ട വെയിറ്റിംഗ് ആണ്. കാരണം നമുക്ക് വീഡിയോ ചെയ്യണ്ടേ, നമുക്ക് കണ്ടന്റ് വേണ്ടേ. അപ്പൊ എന്തായാലും ആ ഒരു തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. പിന്നെ പ്രത്യേകം ആ തസ്നീം തസ്നി എന്ന് പറയുന്ന ആ ഒരു എൻ്റെ വീഡിയോയ്ക്ക് കമന്റ് ഇടുന്ന ആ ഒരു ആളോട്, അല്ലെങ്കിൽ ആ ഒരു പുള്ളിക്കാരിയാണെന്ന് എനിക്ക് തോന്നുന്നു, പുള്ളിക്കാരിയോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനലിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വീഡിയോ ഇടും. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ രീതിയിൽ ജാസ്മിനെയും ഗബ്രീനെയും കുറിച്ച് പോസിറ്റീവ് പറയണമെന്നുള്ളത് അത് ഇപ്പൊ എൻ്റെ ചാനലിൽ എന്ത് രീതിയിൽ എങ്ങനെ വീഡിയോ ഇടണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ നിങ്ങളല്ല തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണണ്ടെങ്കിൽ കാണണ്ട, പോയിക്കോളൂ. അല്ല, ഞാൻ ആരുടെയും കാല് പിടിച്ചിട്ട് എൻ്റെ വീഡിയോ കാണണം എന്ന് പറയുന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരും എൻ്റെ വീഡിയോസിന് നല്ല കമന്റ് ഇടുന്ന ആൾക്കാരും ഉണ്ട്, അവർ കണ്ടോളൂ എൻ്റെ വീഡിയോ. ഓക്കെ, അപ്പൊ എന്തായാലും ജാസ്മിനും ഗബ്രിയും കൊല്ലത്ത് വരുന്ന ആ ഒരു പരിപാടി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയാം.